രാവിലത്തെ ചായ എന്നാ ഇവിടുന്ന് ആക്കിയാലോ? നമ്മളെ തിരുവള്ളൂരിൽ നിന്ന് ലേശം കടമേരി റോട്ടിലേക്ക് വന്നാൽ നല്ലൊരു ചായക്കട, നല്ല വൈബേഷ് കട. വൈബ് കണ്ടാ പിന്നെ ഒരു രക്ഷയില്ല, ഇറങ്ങുവാന്നല്ലാണ്ട്. എന്നാ ഉള്ള ഏട്ടാ?
എല്ലാം ഉണ്ട്. കറിയുണ്ട്, കപ്പ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പ- പത്തല്, പൂരി, പുട്ട്.
ഉം. ആ ആ വേറെന്നാ ഉള്ള?
ആ ഉച്ച നെയ്പ്പത്തലുണ്ട്.
നെയ്പ്പത്തിൽ വേർന്നാ? ആ ആ
നെയ്പ്പത്തലിപ്പോൾ ഇനി ചുടുന്നുണ്ട്. ആ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷം ചോറുണ്ട്, നല്ല നാടൻ ഭക്ഷണം.
ആ ചോറിൻ്റെ കൂടി എന്തല്ല?
ആ ചോറിന് പിന്നെ ഉപ്പേരി ഉണ്ടാവും, മാമ്പിൻ്റെ ഉപ്പേരി, കാമ്പിൻ്റെ ഉപ്പേരി ഉണ്ടാവും, മുരിങ്ങേൻ്റെ ഉപ്പേരി, തവര തവര ഉപ്പേരി, പിന്നെ ആ, ഇതന്നെ സാമ്പാറുണ്ടാവും, മീൻകറി.
ആ ആ ഉഷാറ് തന്നെ. ആ ആ ആ അത് ശരി.
ആ കുറേ കാലമായി, എട്ട് കൊല്ലായി.
കൊറേ കാലായോ ഇവിടെ? ഐഷ്,
ആ ആ, എട്ട് കൊല്ലായി.
നല്ല. നിങ്ങള് പിന്നെ കറിയും ഒക്കെ നിങ്ങള് ഒറ്റക്ക് തന്നെ ഉണ്ടാക്കുന്നയാ?
ആ ഞങ്ങൾ ഒറ്റക്ക് തന്നെ, ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ.
രണ്ടാമത്തെ ആളെവിടെ?
ആ രണ്ടാൾ മാത്രം ഉള്ളിലുണ്ട്, അതാ പെണ്ണുങ്ങൾ.
രണ്ടാമത്തെ ആള് ബിസിയാ?
ആ
ആ നിങ്ങ കുറച്ചിങ്ങി കിഴിഞ്ഞു നോക്കട്ടെ അല്ലേ? ഈ നല്ല ആ ഇതാ പുട്ടുണ്ടാക്കുന്ന സ്ഥലല്ലേ?
അല്ല നാളെ എന്താ വിട്ട് ആ പുട്ടുണ്ടാക്കുന്ന സ്ഥലം.
വ്യാപ്പിളയും വിയോട്ടിയും കൂടി അവിടുത്തെ കച്ചവടം.
ആ ഇവിടുത്തെ കച്ചവടം.
ഏ അത് ശരി.
ഞങ്ങള് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ
എന്താണ്
ആ ആ
നിങ്ങള് തന്നെ. ആ ഉഷാറായിക്ക്.
നാളെ തന്നെ.
ആ പിന്നെ
ഇവിടെ ആൾക്കാർ തേടി പിടിച്ച് വരുത്തുണ്ടാ?
ആ വരുത്തുണ്ട്,
ചില സമയത്ത് മക്കൾ വരും, മക്കളെല്ലാം സഹായിക്കുവാനും വരും, എല്ലാവരും ഉണ്ടാവും.
ആ പൊര ഇവിടെ എടുത്താ?
നാല് പ- നാല് പെമ്മക്കളാ, ആണില്ല.
ഒരെടുക്കുന്നുണ്ട് ഇപ്പൊ പഞ്ചായത്തിന്റെ.
പൊര എടുക്കുന്ന നാല് പെൺകുട്ടികളാ
അവരെടുക്കുന്നുണ്ട്.
നാല് പെൺകുട്ടികളാ.
അല്ലേ? ആ അത് ശരി. ഒരെല്ലാം കല്യാണം കഴിഞ്ഞാ?
എല്ലാം കഴിഞ്ഞു,
കല്യാണം കഴിഞ്ഞിക്ക്.
ആ ആയിക്കില്ലേ?
ഒരിക്കലും കുട്ടികളുമായി. ആ
ആയിക്ക്.
ആ ആ ആ അപ്പൊ നമ്മള് എട്ട് കൊല്ലായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ? ആൾക്കാർ അന്വേഷിച്ച് വരലുണ്ടാ കടാ?
എട്ട് കൊല്ലായി. ഓ എല്ലാ സ്ഥലത്തുനിന്നും വരും. നിങ്ങളെ വെച്ച് കോട്ടി ബസാറിന്നും അല്ലേ കോഴിക്കോട് നടക്കം വരും.
ഏ ഞാൻ ചെക്കോട്ടിയാ സാറല്ലേ, ഇനി ഇപ്പം കോഴിക്കോടാ താമസം.
കോഴിക്കോടാ. ആ ആ ആ
ആ അത് തന്നെ. ഇത്രയും കാലമായിട്ട് ഇവിടെ ഒന്ന് വരുമെന്ന് തോന്നിയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എനക്ക് ഇങ്ങനത്തെ കട കാണുമ്പോ എന്തോ ഒരു സന്തോഷം. നമ്മളെ ഈ പഴയ ആ ഒരു മൂഡുണ്ടല്ലോ.
അതെ അതെ പഴ- ആ ആ റേഡിയോ ഉണ്ട്.
റേഡിയോ ഞാൻ ഓഫാക്കി പിച്ചേട്ടോ, ഏ കോപ്പി റൈറ്റ് വരണ്ടെന്ന്
അതാ
ആ
വിചാരിച്ചിട്ട്.
ഉം ഇനിയിപ്പം മറ്റേ ഇപ്പൊ വിട്ട് ചുട്ടെ
നിങ്ങളെ പണി നടക്കട്ടെ, നടക്കട്ടെ. അത് തന്നെ. ഇനി ആൾക്കാർ എത്ര മണി വരെ ഉണ്ടാവും രാവിലത്തെ?
രാവിലത്തെ ഒരു പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും ചായക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ പോലീസുകാർ വരും, ചോറ് വയ്ക്കാൻ.
ആ അത് ശരി.
ഫസ്റ്റ് ലോലാ വരിക.
പോലീസുകാരോ?
ആ പോലീസ് കൺട്രോൾ പിന്നെ പോലീസുകാർ ഉണ്ടാവും അവിടെ ഉണ്ടാവും.
ഏ ഓലിവിടെ ഉണ്ടാകുക.
ഇതാ.
ആ അത് ശരി. ഇതിവിടെ ഫോട്ടോ കാണുന്നുണ്ടല്ലോ, റൈഡേഴ്സ് ഇങ്ങോട്ട് ഓല് വരലുണ്ടല്ലേ?
ആ ഉണ്ട്. ആ എല്ലാം വരുന്നുണ്ട്.
ഏ ഏ
ഞായറാഴ്ച വരൂ. ആ ചിലപ്പോ ഇപ്പൊ എത്തും.
ആ ആ കൊറേ ആളുണ്ടാവൂലേ?
ആ അപ്പൊ കുറേ ആളുണ്ട്.
നിന്റെ മോളിൽ തന്നെ ഞാളെ വീട്.
ആ
ഇവിടെ ഇങ്ങോട്ട് ലോട്ട് പറഞ്ഞ് ഇങ്ങനെ ഏരം കാരുകയും കീഴുകയും ചെയ്തെന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്.
അത് ശരി,
നാല് സെന്റ് വാങ്ങി ഇവിടെ മക്കളെല്ലാം വാങ്ങി തന്നത്.
അത് ശരി.
ഉം.
അത് നിങ്ങൾ ഇനി ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിങ്ങളെ കടയിൽ ആൾക്കാർ അടിച്ചിങ്ങി വരും, പൈസ എല്ലാം അങ്ങാവും അല്ലേ?
ആ അതെ.
പൈസ ആയിട്ടാ
ഇതൊന്ന് നന്നാക്കണേ ഇനി.
ആ
ആക്ക നന്നാക്കൊന്നും ചെയ്യരുത്. ഇതാ എല്ലാവർക്കും ഇഷ്ടം വൈബ്. ഇതെന്നാ പൂളക്കറിയാ?
അത് പൂളക്കറി, മറ്റേ ചിക്കൻ കറി ഉണ്ട്.
ഏ ഏ ചിക്കൻ കറി എന്നെല്ലാം പറഞ്ഞാൽ നല്ല, ഞങ്ങള് ഭക്ഷണം കഴിച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. നല്ല അടിപൊളി കറിയാ. അമ്മേന്റെ പേരെന്താ?
നാരായണി.
നാരായണി അടുത്തിന്റെ കീടിലം കറിയാട്ടോ. ഏ കേരടും വെള്ളം ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അതെടുക്കൂല.
വെള്ളമില്ല, ഞാളെ വീട്ടിൽ നിന്ന് മോട്ടർ വെക്കുന്ന.
വെള്ളം ഞാള് വീട്ടിൽ നിന്ന് എടുക്കുന്ന.
ഇത്
വീട്ടിൽ നിന്ന് കൊണ്ടുവരല.
ആ
ബയലായ കൊണ്ട് ഞാൾ എടുക്കലില്ല.
ആ ആ ബേക്കേന ബൈലാട്ടോ നല്ല.
വീട്ടിന്നാ
അതെ, ഇതാ ഇങ്ങോട്ട് ഇവിടെ ഒരു ബൈലുണ്ട്, കൊറേ വായയും ഒക്കെ ആയിട്ടുള്ള.
ഭയൊന്നും ഞാളൊന്നുമല്ലേ, പീടിയ മാത്രം ഞാളുവാണ്.
ഇ- ഇതാരെ സ്ഥലാ? ഈ
ഇത്
ഇത്
പീടിക നിങ്ങളെയാ?
പഠിക്കക്കുഞ്ഞ്
പഠിക്കലെ കുഞ്ഞമ്മതുക്കന്നെ. ഉം ആ ഞാള്
ആ, അവിടെ നിങ്ങൾ വാടകക്ക്
വാടക. ആ
വാടകക്ക്.
എട്ട് കൊല്ലായിട്ട് ഇവിടെ
ആ
ആ
നിൽക്കുക അല്ലേ?
രണ്ടായിരം ഉറുപ്പ്യ അങ്ങ് വേണം.
രണ്ടായിരം റുപ്യ വാടക കൊടുക്കണം.
രണ്ടായിരം റുപ്യ
ഉം
ആ ആ
മാസത്തില് അല്ലേ?
ഉം ഉം അത് ഞാളെങ്ങനെങ്കിലും ആക്കി പിടിച്ചോർക്ക് കൊണ്ടു കൊടുക്കും.
അത് ശരി. കച്ചവടം ഇല്ലേ?
ഓ കുറവാ ഇപ്പൊ.
ഇല്ല. ആണോ?
കച്ചവടം ഇപ്പം മയ്യായതുണ്ടല്ലോ.
ആ കച്ചവടം എല്ലാം കുറവാ.
മായം ചേർക്കാത്ത നല്ല ഭക്ഷണാണ്.
ആ
എല്ലാരും ഇങ്ങ് പോരി, ഇഷ്ടം പോലെ അങ്ങ് തിന്നൂട് അല്ലേ?
അതന്നെ അതന്നെ, ഇഷ്ടം പോലെ തിന്നോട്ടെ.
അതന്നെ, അതിന്റെ പൈസ അങ്ങ് കൊടുക്കണേ, അതാ പറയാനുള്ളൂ അല്ലേ? ആരാനെടുത്ത് നമ്മക്ക് എന്തായാലും നമ്മളെ നാട്ടില് വന്നിട്ട് ഇങ്ങനെ ഭർത്താവ് പറയുമ്പോ എന്തോ ഒരു സന്തോഷം.
കാണാ
ആ
ഏ, വേറൊരു ഭാഷയാ
ആ ആ ആ
അതെ.
നമ്മളെ ഭാഷ. ഓൻ കീഞ്ഞ് വാങ്ങി എന്നുള്ളതൊന്നും ആടെയില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല.
കാണാരേട്ടനോ നാരായണ.
ആ, അവിടെ വേറൊരു എന്തേത്താന്നൊക്കെ ഉള്ളൊരു ഭാഷ.
ആ അത് തന്നെ അത് തന്നെ.
അത് വേറൊരു രസം, ഇത് വേറൊരു രസം അല്ലേ? ഒപ്പരം വന്ന് അങ്ങ വിചാരിക്കണ്ട ഇതെന്തെല്ലാം ഈ പറഞ്ഞു വിടുന്നത്, ഓനൊന്നും തിരിയുന്നുണ്ടാവുകയല്ല.
അപ്പുറം ഉണ്ടാല്ലേ അയാള്?
ഏ ഓ ഓന്റെ ഭാഷ വേറെയാണല്ലോ.
ഇയാൾ അത് അറിയാ, നടുവണ്ണൂരല്ലേ?
നിങ്ങൾ കേട്ടില്ലേ? അല്പം കൂടെ കറി ഒഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ.
ആ അറിയാം അറിയാം.
മുപ്പർ അങ്ങനെയാ പറയാ. ആ, ശേഷം കൂടി ഇങ്ങ് വാർന്നു നിങ്ങൾ എന്നല്ലേ നമ്മളും അറിയാ.
ആ അറിയാ.
അതുകൊണ്ട് ഓനി എനിക്ക്
ഇല്ല ഇല്ല.
ആ വെള്ളുണ്ടേ അത് ഒരു വെള്ളുണ്ടോട്ടെ.
ആ ഉള്ളുണ്ടാ. ആ
വെള്ളുണ്ടെല്ലാം തിന്ന കാലം മറന്നില്ല നിങ്ങൾ
ആ മറന്നുപോയില്ലേ?
ഭക്ഷണം കഴിച്ചു
വേണ്ട വേണ്ട, എടുത്തോ.
അല്ലേ?
ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കും.
നിങ്ങൾക്ക് വേണ്ട, ഇതാ.
ആ
ആ
നൊസ്റ്റാൾജിയ വരുന്നു. നമ്മൾ സ്കൂളിൽ പഠിക്കാൻ പണ്ട് എള്ളുണ്ട ഇങ്ങനെ വാങ്ങുവേനു അല്ലേ?
അതെ അതെ. അന്നേരം വെള്ളുണ്ട വെള്ളുണ്ട കർമാക്കറം എന്ന് പറഞ്ഞ മുട്ടായി അതെല്ലാം.
അത് തന്നെ, കരിമ കരിമ,
ആ കർമാ കർമ്മ ഒരു കക്കം പോലത്തെ നല്ല രസം ഉണ്ടാവും അത്.
അത് തന്നെ. നല്ല അന്നേരം ഒരു ഉറുപ്പ്യ പോരേന്ന് കിട്ടും, എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കണല്ലേ?
അങ്ങനത്തെ ഒന്നും ഇപ്പം ഇല്ല. ഇപ്പം ആ ഭയങ്കര കഴുകിൻ്റെ ചോട്ടെല്ലാം പോകണം, അടക്ക പെറുക്കിയിട്ട് കാണാണ്ടെല്ലാം കൊണ്ടുവന്നിട്ട്
ഏ ഞാൻ ഉമ്മാനോട് പറയും, ഉമ്മ ഒരു ഉറുപ്പ്യ നിങ്ങളിപ്പോ തന്നിക്കില്ല, ഞാൻ വലുതായി വലിയ ആളാകുമ്പോ ഞാൻ നിങ്ങളെ നോക്കുവല്ലേ എന്നൊക്കെ. ഉറുപ്പ്യ കിട്ടണ്ടിട്ട്
കിട്ടണ്ടിട്ട്
അതുപോലെ ഞാള് മക്കളോട് ഞാൻ മക്കളെ മക്കളോട് ഓ
നാരായണ എടുത്തിയേ, നിങ്ങൾ പറയാൻ നിങ്ങൾ കേൾക്കുകയല്ല, മൈക്കില്ലാത്തോണ്ട്. ഇങ്ങോട്ട് വാ, നിങ്ങള്
മക്കളെ മക്കളും ഞാളോട് ഇങ്ങനെയാ
ഇങ്ങോട്ട് വാ.
നിനക്ക് പൂരി
ചെറിയോനെ കൊണ്ട് പൂരി ഉണ്ടാക്കാനാകല്ലോ, ഇപ്പൊ ആൾക്കാർ വന്ന് മടങ്ങുകയല്ലോ.
അതാ ഇപ്പൊ.
ഏ പിയാപ്പിളേൻ്റെ അടുത്തിരിക്കേ.
ആ ആരല്ല അന്നിങ്ങനെ ഫോട്ടോ എടുത്ത് പോകുന്നത് ഞാളെ
ആ ഉയ്യന്റെ അമ്മേ,
എത്രയാളാ.
വേണ്ടിട്ടാ പഠിച്ചോരെ.
അതാണ്. അത ഞാളിപ്പോ എന്തിനാ ഇവിടെ, ഞാളിപ്പോ ഒരു ബൈക്ക് വീഡിയോ എടുക്കാൻ പോവുക.
ആ അതാ.
ആ
ആ
അപ്പൊ ഞാളിവിടെ കട കണ്ട് ഇവിടെ നിർത്തി.
ആ
ആ തന്നെ.
ഏ അതപ്പോ ഇവിടെ ഒന്ന് കാരണം എന്ന് തോന്നി.
ആ ആ
അപ്പൊ വെറുതെ ഒരു വീഡിയോ എടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു. അങ്ങനെ ഒരു ഓരോ കാരണല്ലേ
കാരണാണ്.
ആ അതന്നെ.
അല്ലേ?
കാരണം കാരണം
അതെ.
പുരപ്പണിയെല്ലാം വേഗം അങ്ങ് നടക്കൂ.
വേഗം നടക്കണം, പൈസ വേണ്ടേ?
പൈസ എല്ലാം അങ്ങ് നിങ്ങൾ നല്ലോണം പൂരിയോ ഒരു ഇതെല്ലാം അങ്ങ് നെയ്പ്പത്തിലെല്ലാം അങ്ങ് ചുട്ടൂട്, ആൾക്കാരിങ്ങി വരൂ.
ആ ആ ആ ആ
ഏഹ് വെറൈറ്റി എല്ലാം ആൾക്കാർ ഇടിച്ചിങ്ങ് വരൂ.
ഉം
അതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്ത് എല്ലാവരെയും സ്ഥിതി അങ്ങനെ തന്നെയാ. എല്ലാ റെഡിക്ക് പൈസ എല്ലാം എടുത്ത് വെച്ചിട്ട് ആരാ പുരയിലുണ്ടാക്കുന്നേ അല്ലേ?
അതങ്ങനെ എല്ലാരും ആരും ആരും എടുക്കൂല, ഇല്ല.
എണീറ്റോട്ടെ എണീറ്റോട്ടെ.
ഓ നിങ്ങളെ പണി നടക്കട്ടെ. ഇവിടെ കഥ പറഞ്ഞിരുന്നാലും ഇവിടെ പൂരി ആകുകയല്ല, ആൾക്കാർ ഇപ്പൊ ഇങ്ങ് വരൂ.
ആ ശരിയാവൂല.
ഏ അത് തന്നെ.
ഭക്ഷണം കൊടുക്കണ്ടേ നമ്മള്?
ആ ഭക്ഷണം കൊടുക്കണം. പൈപ്പിന് എന്തെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിലേ
അതെ,
ഞാൻ പൂരി.
നല്ല മഴ പെയ്യുമ്പോ ഇവിടെ ചോരുവാ.
ആ ചോരു
ആ
ഇതെല്ലാം ചോരും, പായിടും.
ഇവിടെ ചോരൂലേ, ഇവിടെയൊന്നും ചോരൂല.
ആ ആ
അവിടെ ആ ഇങ്ങനെ
വേസ്റ്റ് ചോരും അല്ലേ?
ആ ലേശം ചോരു.
ആ കടയെല്ലാം ഉഷാറാക്കണം എന്നുണ്ട് അല്ലേ?
ആ ഉഷാറാക്കണമെന്നുണ്ട്, എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട്, ഉഷാറാക്കണം നമുക്ക് ഉഷാറാക്കണമെന്ന് പറയും.
ആ ആ ഉഷാറാക്കുന്നുണ്ടെങ്കിലോ ഈ വൈബാ, നാടൻ വൈബാ എല്ലാവർക്കും ഇഷ്ടം.
ഒക്കെ ആ ആ ആ അതല്ല.
നമ്മളെ പഴയ പാട്ടോ അല്ലേ, ഒരു രസമൊക്കെ മായം ചേർക്കാണ്ടുള്ള നല്ല ഭക്ഷണം.
ആ പഴയ പാട്ടു. ആ ആ
ഇതെന്നാ ചപ്പാത്തിയാ?
അല്ല, ഇത് പൂരി ചുടുന്നേ ഇങ്ങനെയാ പരത്തുക, മറ്റേ കൈ കൊണ്ടല്ലല്ലേ പരത്തുക.
ആ പൂരി അല്ലേ? ആ അത് ശരി. ഇപ്പം കാലം മാറിയല്ലോ അല്ലേ?
ആ അതുകൊണ്ട് കാലം മാറി.
അതെ, ഇതാണല്ലേ.
ഇതല്ലേ നല്ലേ, ഇത് ദേഹത്ത് കയ്യല്ലേ.
അതെ. വിറകല്ലേ ഇടുന്ന?
വിറകല്ലേ എവിടുന്നെങ്കിലും എടുത്ത് കൊണ്ടുവരും.
ആടുന്ന് ഇവിടുന്ന് എടുത്തോണ്ടായിരുന്നാ?
ആ പൈസ കൊടുത്ത് വാങ്ങുവാൻ പൈസ ഇല്ലല്ലോ ഞാളിയത്ത്.
ഏ
രണ്ടായിരം ഉറുപ്പ്യാണോ ലോഡിന്?
രണ്ടായിരം ഉറുപ്പ്യ ആണല്ലേ ലോഡിന്?
ആ ആ
അതിനൊന്നും പിന്നെ
കണ്ടത്തോടി പോയാൽ ലേശമൊക്കെ കിട്ടുംല്ലേ?
ആ ആ കണ്ടത്ത് പോയാലേ ദേശമെല്ലാം കിട്ടും.
അതടുത്തി.
പിന്നെ ഇപ്പറമ്പത്ത് തന്നെ ഉണ്ടായി വേറെ.
ആ
ഉം അറന്നെല്ലാം എടുത്ത് ഇങ്ങനെ കത്തിച്ച് കൊറേ ഊല് ഫുള്ളായിട്ടുണ്ട്.
അതെ. കൊറേ വിറക് വേണ്ടി വരുവോ?
എല്ലാം തീർന്നാ മയത്തിപ്പോ.
ഏ ഗ്യാസൊന്നും നമുക്ക് ശരിയാകുകയല്ലേ?
ഉം എല്ലാം ഞാൻ എടുത്തോണ്ട് വരുന്ന. ഇല്ല ഇല്ല, അടുപ്പത്ത് മീൻ പൊരിച്ചാൽ ഇവിടുന്നാ എല്ലാവർക്കും ഇഷ്ടം.
ആ ആ ഇത് ഇതിനൊരു വേറെ തന്നെ ടേസ്റ്റ് അല്ലേ?
ഗ്യാസും വന്ന് പൊരിച്ചാ കൂട്ടൂല അങ്ങനെ. ആ ആ തന്നെ തന്നെ ഇഷ്ടം മായൽ.
അല്ലേ? ഇതാ ആർക്ക് ഇഷ്ടം. ഇപ്പൊ എല്ലാരും മായെല്ലാം കൂട്ടി കൂട്ടി ഇങ്ങനത്തെ കൂട്ടുമ്പോഴുള്ളൊരു സുഖം അത് പറയാ.
ആ അതാ
പെട്ടിയല്ലേ ഇവിടുന്ന് സംഘടിപ്പിച്ച് ഇത് ആദ്യം അല്ല
ആ ഇത് ആദ്യമേ ഏ
നിങ്ങളെ ഭൂരിന്റെ വസിയും കെടുത്താ. നിങ്ങളോടാ ഭൂരിന്റെ വസിയും കെടുത്താൻ ഭൂരി വിട്ടേ.
പുരീന്റെ അവസ്ഥ അങ്ങ് എടുത്തു കൊടുക്ക്.
പിന്നെ പെട്ടി ഇതുണ്ടല്ലോ, ഇതൊരു നൂറ് കൊല്ലത്തെ പഴക്കമുണ്ട്.
ആ നൂറ് കൊല്ല,
ആ
ആ
നൂറ് കൊല്ലത്തെ പഴക്കമുള്ള പെട്ടിയത്
ഇതൊരു കണ്ണാട്ടം ചെയ്തതാ പെട്ടിയാ, ഞങ്ങക്ക് മായി തന്ന ഓർക്കാണ്ടായ ഒരു കണ്ണാട്ടൻ്റെതാ
ആര്?
ഒരു
ഇത്.
ഏ
കണ്ണാട്ടൻ ഒരാള് ചെയ്തതാ.
ഉം പിന്നെ
അയാള് അയാളെ ഞങ്ങൾക്ക് തന്ന അയ്യായിരം ഉറുപ്പ്യക്ക് വാങ്ങിയതാ അത്.
നൂറ് കൊല്ലം നിങ്ങൾ വാങ്ങിയിട്ട് എത്രയായി?
ആ പഴക്കണ്ടിന് നൂറ് ഞങ്ങള് വാങ്ങിയിട്ട് ഇന്നേക്ക് ഒമ്പത് കൊല്ലായി.
ഒമ്പത് കൊല്ലം മുമ്പ് അയ്യായിരം ഉറുപ്പ്യക്ക് വാങ്ങിയല്ലേ?
വാങ്ങിയതാ വാങ്ങിയതാ.
അന്നേരത്തെ അയ്യായിരം എന്ന് പറഞ്ഞാൽ നല്ല വില ഉണ്ടാവുമല്ലേ?
ആ ഭയങ്കര പൈസയാ.
ആ അതൊരു അപൂർവം തന്നെ കേട്ടോ, നൂറ് കൊല്ലം പഴക്കമുള്ള അല്ലേ?
ആ നല്ല പൈസയാ. ആ നൂറ് കൊല്ലം പഴക്കമുണ്ട്.
ഒന്നും പറയാനില്ല.
നിങ്ങൾ ചെക്കോട്ടെ വശാൽ നേടിയന്ന്
അതെല്ലാം നിങ്ങൾക്ക് വീഡിയോ ഇറങ്ങിയാൽ അങ്ങ് തിരിയും.
ഉയ്യേ നിങ്ങളങ്ങ ആ പൈസ വേണ്ട.
നിങ്ങൾ കുടിച്ച ചായന്റെ പൈസയും തന്ന് ആള് പോവുക.
ഏ
അടുത്ത വരുത്തിന് മതി.
വീഡിയോ എടുത്തോണ്ടാ?
പൈസ വേണ്ട, വീഡിയോ എടുത്ത കൊണ്ടല്ല, നമ്മൾ പരിചയപ്പെട്ടില്ലേ?
ആന്നുമില്ല. ഏ പരിചയപ്പെട്ടവർക്കെല്ലാം ഫ്രീയാ?
ഞങ്ങക്ക് ആൾക്കാരാ വേണ്ടിയ, വേറൊന്നുമല്ല. പൈസയും പണമല്ല, പൈസയും പണമല്ല, നമ്മൾ ഉണ്ടായാലുണ്ടായതാ.
പരിചയപ്പെട്ടവർക്കെല്ലാം ഫ്രീയാ? പൈസ അല്ല,
ആ
ഹലോ
പരിചയപ്പെട്ടവർക്കെല്ലാം ഫ്രീയാ. അങ്ങനെയാണ് ഞാൻ അഞ്ചാറാളെ കൊണ്ടുവരുന്നുണ്ട്.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഏമ്പാ മോനെ,
ആ
മിണ്ടാണ്ട് ഒത്തിരിക്കും നിങ്ങള്,
മറ്റത് താക്കാലോ.
അതാ.
മിണ്ടാണ്ട് ഒത്തിരിക്കും. പിന്നെ നെയ്പ്പത്തില് നല്ലോണം ചുട്ടു വെക്കണം കേട്ടോ.
ആ ആ ചുട്ടു വെക്കൂ.
എനക്ക് ഈ നാട്ടിൽ വരുന്നതിന് ശേഷം നെയ്പ്പത്തില് തിന്നുവാനാ.
ഉം ആയേ.
ആടെ ഈ നൈസ് പത്തിരിയേ ഉണ്ടാവും, അത് തിന്ന് തിന്ന് മനുഷ്യനൊരു മജ കിട്ടുന്നില്ല.
ആ ആ ആ ആ
നെയ്പ്പത്തിൽ ഇങ്ങനെ മുറിച്ച് അയച്ച് ആ കൂട്ടി ആ തിന്നുമ്പോഴൊരു ഒരു ഉഷാറില്ലേ, അതും കിട്ടണ്ടേ ഇല്ലേ?
ആ ആ തിന്നു. ആ
ഏ നെയ്പ്പത്തില് ടയറ് പത്തില്, നിങ്ങൾ രണ്ട് ടയറ് പത്തിലെല്ലാം ചുട്ടു വെക്ക്.
ആ ഞാൻ ഇപ്പം ചുടുന്നുണ്ട് നിങ്ങള്. ഞാൻ ആ അത് മെനക്കെടാവൂലെന്ന് പീടിയെന്ന്.
അതാ കുറച്ച് മെനക്കേടല്ലേ? ടയറ് പത്തിൽ ഇങ്ങനെ കൊതിച്ച് നടക്കുന്ന ആടെ ഒന്നും ഇല്ല.
ആ പീടിയെന്നാവൂല.
ആടെ ആടെ നൈസ് പത്തിലേ ഉള്ളൂ.
ഇപ്പൊ നൈറ്റ് പത്തിലാ.
ആ
നമ്മളെ നാട്ടിലെ ഭക്ഷണം വേറെ, ആടെ വേറെയാ.
തന്നെ തന്നെ.
എനിക്കിപ്പോ ആ ഇപ്പൊ ആടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ള സ്ഥിതിയാ.
ഏ ദിവ്യ നിങ്ങൾ എന്നും വരി, നിങ്ങൾ നാളെ വരുവാ?
ഭക്ഷണമെല്ലാം മാറും. പിന്നെ കിട്ടുന്ന നമ്മള് തിന്നു. നാളെയാ?
ആ ഞാൻ ഇപ്പൊ തന്നെ ഇട്ടോക്കൂ, ചിക്കൻ കറി ആക്കൂ.
എന്തിനി? ഇല്ല ഇല്ല, ഞാൻ ഇന്ന് ഇവിടെ ഒരു വീഡിയോ എടുക്കാൻ പോകുന്നയാ കടമേരി.
ആ ആ
കടമേരി
ആ അമ്പായിക്ക് അന്നേരം ഇവിടെ ഒന്ന് കണ്ടേരം കാ സ്കൂളല്ല, ആടെ ഒരു കല്യാണത്തിന്റെ.
അതിനാ സ്കൂളാറ്റാ. ആ
ആ ആ ആ നട ആ ആ ആ ആളാ.
ഞാൻ ഈ കല്യാണമൊക്കെ നടത്തുന്ന ഒരു ആളാണ്, ബ്രോക്കർ.
ആ
കടമേരി എടിയാ കല്യാണത്? അമ്പലത്തിലടുത്തെങ്ങാനാ?
ആ കല്യാണമല്ല, ഈ ഭിന്നശേഷിയുള്ള പോലെ കല്യാണം
ആ ഉം.
ആ പിന്നെ ചേച്ചിയുള്ള
ഇങ്ങനെ നടത്തും.
ആ ആ ആ ആ ആ ആ ശരി
ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വരനെ ആവശ്യമുണ്ട് എന്നൊക്കെ പറയും.
പറയൂ.
അങ്ങനെ ഒരു നൂറ്റിപ്പത്ത് കല്യാണം നമ്മൾ നടത്തിക്ക്.
ആ ഉം.
അങ്ങനെ ഇതിപ്പോ എത്രയായി?
പൈസ നമുക്ക് അടുത്ത വരുത്തിന്
നിങ്ങൾ മിണ്ടല്ലേ? എന്നാ ആ എന്നാ അയാൾ എടുത്തെല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്ത ആള്.
അതാന്ന് അടുത്ത വരുത്തിനെടുക്ക നിങ്ങള്.
വേഗം പറഞ്ഞോ, പറ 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 പൈസ പറ.
ആ മാണ്ട ലിനീറ്റൊന്നും ചെയ്യാറ്.
നമ്മളെ എവിടുന്ന കടിയത്തിനു.
പിന്നെ ഞാൻ രണ്ട് കഷ്ണം വിട്ടല്ലേനോ? ഞാൻ രണ്ട് കഷ്ണം വിട്ട് രണ്ട് നെയ്പ്പത്തില്
ആ ആ
ആ
ഒരു ചായ ചിക്കൻ കറി.
ഉം.
ഏ
അറുപത് എഴുപത് നാൽപ്പത് നൂറ്റി പത്ത്
ആ മൂപ്പര എന്നതിനെടുത്തേ? നിങ്ങളൊന്ന് എടുത്തേ.
നെയ്പത്തലൊന്ന്, പൂരി ഒന്ന്,
നെയ്പ്പത്തിലൊന്ന്, ഭൂരി ഒന്ന്, ഒരു വിട്ട്, പിന്നെ ഒരു ചിക്കൻ കറിയും ചായ.
പുട്ടൊന്ന്.
ആയി നാല് നൂറ് നൂറ് നൂറ്റി പത്ത്
ആ ഏ ആ
പത്ത് റുപ്യ നിങ്ങളധികം.
ഇരുന്നൂറ്റി പത്ത്.
ഇരുന്നൂറ്റി പത്ത്.
ആ
പള്ള നിറഞ്ഞിട്ട് ഇരുന്നൂറ്റി പത്ത് ആയിക്കാള്ളൂ അല്ലേ?
ഏയ് ഇരുന്ന് പള്ള നിറഞ്ഞു കഴിഞ്ഞു നോക്കട്ടെ നിങ്ങള്.
അതാ പറയുന്നത്. പിന്നെ അല്ലാണ്ടോ പള്ളയും നിറഞ്ഞ് മനസ്സും നിറഞ്ഞു.
അതാ ഞാക്കുള്ളൂ,
ഏ അതല്ലേ മെയിനായിട്ട് വേണ്ടിയേ നമ്മളെ മന.
അതാ ഞാക്ക് മാണ്ടു. ആ അമ്മക്ക് അതാ മാണ്ടൂന്ന്.
എന്നാ നിങ്ങളെ പേര് വെച്ചില്ല ഇതിനല്ലോ.
ആ കാണാരെ.
എൻ്റെ പേര് കാണാരെ കേൻ കാണാരെന്ന് പറഞ്ഞു.
കാണാരട്ടെ,
ആ
ആ
കാണാരേട്ടനെ നാരായണി എടുത്തിയോ അല്ലേ?
ആ
തന്നെ
അതെ. അപ്പൊ ഇരുന്നൂറ്
ആ
നിങ്ങളോട് പൈസ എന്നാ കുറച്ച് കൊടുക്കും പൈസ എന്താ?
കുറക്കൊന്നും വേണ്ട, കണക്കായിട്ട് എടുത്തോ.
ഏ ആ
അങ്ങനെ കുറക്കുന്ന പരിപാടിയൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് പിന്നെ പത്ത് ഇല്ലറുണ്ട്. എന്താ എല്ലാറും കണക്ക് തന്നെയാ
ആ
ഉയ്യ്
അല്ലേ?
അതെ തന്നെ അതെ തന്നെ.
ഏ
തന്നെ. ആ
എന്നാ കാണാരട്ടാ കാണാരട്ടെ വീഡിയോ എടുക്കുന്ന മൂപ്പർക്ക് ഞാനൊരു എള്ളുണ്ട് വന്നിട്ട് മൂപ്പർക്കൊന്ന് കൊടുക്കേറ്റ ഒരു സമാധാനം കിട്ടുന്നില്ല അല്ലേ?
എള്ളുണ്ടാ? ആ ഇതാ ഒന്നുകൂടി ഇങ്ങോട്ട് നോക്കി.
ഓനുണ്ട് ഇങ്ങനെ നുണച്ച് നിൽക്കുകയും ചെയ്യുന്നു.
ആ അതന്നെ അതന്നെ. ഇതാ ഒന്നുകൂടി ഒന്ന് അല്ല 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 ഇത് ഒന്ന് നമ്മളെ നമ്മളെ ഒരു ഇഷ്ടത്തിന് അതല്ലേ.
ഓ തിന്നോട്ടെ, എനക്ക് മതി മതി. അല്ലല്ല
അത് നമ്മളൊരു ഇതല്ലേ.
ഇഷ്ടത്തിനൊരു എള്ളുണ്ട്.
ആ അതിനാ.
ആയിക്കോട്ടെ. അപ്പൊ എല്ലാരും കാണാരേട്ടന്റെ നാരായണ കടയിൽ വരിക.
ആ ആ
നിങ്ങൾ ഈലോടിയെല്ലാം പോകുമ്പോ ഒന്ന് തിരുവള്ളൂർക്കാരെല്ലാം ഒന്ന് വന്ന് നല്ല നല്ല ഭക്ഷണം എല്ലാം ഉണ്ടാക്കിട്ടോ. കോഴി പൊരിച്ചെല്ലാം വെക്ക്, ഉഷാറാക്ക്.
നല്ല പരീക്ഷയിലുണ്ടാവും.
മുട്ടയും പത്തിലെല്ലാം വൈകുന്നേരം ഉണ്ടല്ലോ നെയ്പ്പത്തിൽ ലേശം പുഴുങ്ങിയ മുട്ടയെല്ലാം വെക്കുക.
മേടിക്കാനും മറ്റേ അതിന് വൈകുന്നേരം ആകുന്നില്ല എന്ന് രാവിലെ നാല് മണിക്ക് വരുന്നതാ.
ഏ
അപ്പം പിന്നെ വൈകുന്നേരം നാല് മണി ആകുമ്പോൾ ക്ഷീണം പിടിച്ചു. അതാ
സഹായത്തിന് ഒരാളെയും കൂടി വെച്ചാ നടക്കുവാ. കച്ചവടം കിട്ടിയാ
സഹായത്തിന്
ഇവിടെ കിട്ടിയാ
നടക്കൂല.
ആൾക്കാരങ്ങ് വരട്ടെ, എല്ലാവരും വന്നൊന്ന് സഹായിച്ചു കൊടുക്കും.
ആ വരട്ടെ.
അല്ലെ പുരപ്പണിയെല്ലാം വേഗം തീരട്ടെ.
ആ
നമ്മളെ കൊണ്ടൊരു ഇത് എന്ത് നമ്മളാടെ എവിടെയും പോയി ഇങ്ങനെ തിന്നുന്നല്ല. ഈ നമ്മളെ തിരുവള്ളൂർക്കാരോ നമ്മളെ എക്കോട്ടിയ സർക്കാരും കീഴക്കാരെല്ലാം വിചാരിച്ചാലുണ്ടല്ലോ ഓലെ പോലെയല്ല ഒരാഴ്ച കൊണ്ട് പണി തുടങ്ങും. കാരണം നമ്മൾ തിന്നുന്ന വെച്ചാ ഫുഡ് തിരുവള്ളൂർക്കാരെ പിന്നെ പറയേണ്ട കാര്യമില്ല.
ഇല്ല അങ്ങനെ.
തിരുവള്ളൂർ എന്ന് പറഞ്ഞാൽ ഉഷാറ് ടീമല്ലേ, എല്ലാവരും നല്ല പൈസയുണ്ട്, എല്ലാത്തിനും റെഡിയാ.
ആ ഉഷാർ ടീമാ. നല്ല അതന്നെ ആവശ്യമുണ്ട്. റെഡിയാ.
ഒരാളെ സഹായിക്കാനായാലും ഭക്ഷണം കഴിക്കാനായാലും ഡ്രസ്സ് എടുക്കാനായാലും എല്ലാം ഉഷാറ് തന്നെ നമ്മളെ നാട്ടുകാർ.
അല്ല നല്ല ഉഷാർ തന്നെയാ. അതെ
അപ്പൊ എല്ലാവരും കൂടി ഇങ്ങോട്ട് വാ. ആടെ ഇവിടെ എല്ലാം പോകുന്ന വഴിക്ക് ഇവിടെയും കാര്യം നല്ലോണം ഭക്ഷണം എല്ലാം കഴിക്കുക, ഓരോന്ന് ഉഷാറാക്ക് അല്ലേ?
അതെ തന്നെ വന്നോളൂ.
അതിൽ ഓലങ്ങ് വന്നോളൂ. നാളെ പോട്ടെ, നാളെയും കാത്തുണ്ട് കുറച്ച് ടീമാടെ നിൽക്കുന്നു.
എന്നാ പിന്നെ ആ ആ ആടാ കടമേരി.
ആ കടമേരിക്കുന്നുണ്ട്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ശരി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോ
ഇനിയെന്ന് കാണോ എന്നറിയൂല. ഞാൻ ഇതിലോട് ഇമ്പൈക്ക് വരുമ്പം വരാം.
ആ വരാം.
ആയിക്കോട്ടെ.
നിങ്ങൾ
നിങ്ങള് ചെക്കോട്ടിയ സാറിലുള്ള കുടുംബക്കാരോട് ചോദിച്ചാൽ മതി.
ആ
ചങ്ങാനി എനിക്കറിയാം വളേ അല്ലേ, ഹംസാന്നാ പേര്.
ഹംസ അല്ലേ? എന്തേലും ഹംസ.
അത്ര അറിയാമെന്നു ഞാനിപ്പോ ആടാ എന്റെ ഉപ്പാനൊക്കെ അറിയായിരിക്കും ചിലപ്പോ എനിക്ക്.
വീട്ടിൽ വരാതിരിക്കണ്ടേ?
പുത്തമ്പുരക്കലെ മുഹമ്മദ് എന്ന് പറയും. ഉപ്പാനെല്ലാവർക്കും അറിയായിരിക്കും.
ആ ആ പുത്തൻ മരക്കല്ലേ.
എന്നെ ഉപ്പ ആ എന്നെ അങ്ങനെ അറിയാൻ വയ്യില്ല.
നിങ്ങൾ കോഴിക്കോട് എവിടെയാ?
കോഴിക്കോട് നരിക്കുനി പുല്ലാളൂര് എന്നറിയും.
ആ ആടാ എന്നാ വീടല്ല ആടെയാ?
ആടെ വീട് ഭാര്യ ഭാര്യന്റെ നാട്ടിലാ.
ഭാര്യ വീടായിട്ടാ? അല്ല നാട്ടിലാ.
ഭാര്യാഗ്രഹേ പരമസുഖം ദിനം പത്ത് കഴിഞ്ഞാലാണല്ലോ.
അതെ അല്ല അല്ല തന്നെ ഒരു വീട്ടില്ല.
അതുകൊണ്ട് ഭാര്യ വീട്ടിലല്ല, സ്വന്തം ഒരു ചെറിയ വീട് എടുത്തിയാ.
അതെ അതെ. ഭാര്യക്ക് എന്നാ ജോലി എന്താ കൊണ്ടാ?
ഇല്ല ഇല്ല, ഓക്ക് ജോലിയൊന്നുമില്ല.
ആ എത്ര കുട്ടികളുണ്ട് നിങ്ങൾക്ക്?
ഒരു മോനാ.
ഒരു മോനാ.
ഉം ഓല അവന് ചെറുതാ, ഏഴ് മാസമായിക്കുള്ളൂ.
മോനെന്നാ പഠിക്കുന്ന? ചെറിയതാ.